യുദ്ധം നേട്ടമുണ്ടാക്കുമോ? പുൽവാമ ഭീകരാക്രമണവും തിരിച്ചടിയുമൊക്കെ BJP ക്ക് നേട്ടമുണ്ടാക്കുമെന്നുള്ള കണക്കുകൂട്ടലുകൾ നേരത്തെ തന്നെ കടന്നു വന്നതാണ്. പക്ഷേ ഈ കണക്കുകൂട്ടലൊക്കെ ശരിയാണോ, അല്ലെങ്കിൽ ഇതും ചിലരുടെ തന്ത്രമാണോ? ഇപ്പോഴിതാ CONGRESS ഇന്റെ ഗ്രൗണ്ട് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്, യുദ്ധം നേട്ടമുണ്ടാക്കി കൊടുക്കില്ല എന്ന്. അതിന് വ്യക്തമായ ഉദാഹരണങ്ങൾ CONGRESS ഇന്റെ ഗ്രൗണ്ട് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഇതിനു മുമ്പ് ചൈനയും ചൈനയുമായിട്ട് പാകിസ്ഥാനുമായി യുദ്ധം നടന്നതിന് ശേഷം CONGRESS ഇന് വലിയ നേട്ടങ്ങളൊന്നും ആ യുദ്ധത്തിന് യുദ്ധത്തിന് ശേഷം ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, സർജിക്കൽ സ്ട്രൈക്ക് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലെയും ഒക്കെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ CONGRESS ഇനോടൊപ്പമാണ് നിന്നിട്ടുള്ളത്. ഒരു കാര്യം വ്യക്തമാക്കുന്നത് യുദ്ധങ്ങൾ നേട്ടമുണ്ടാക്കി കൊടുക്കില്ല എന്നുള്ളതാണ്. പക്ഷെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിന് ശേഷവും വിളിച്ചോതുന്നതും ഇതേ കാര്യമാണ്. പക്ഷെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്, അവിടെ വാജ്പേയിക്ക് വലിയ ഒരു ജനകീയത സമ്മാനിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നുള്ളത്. പക്ഷേ നേട്ടം യുദ്ധത്തിലൂടെ ഉണ്ടാകില്ല എന്ന കണക്കുകൂട്ടലുകൾ മുന്നോട്ട് വരുമ്പോൾ തിരിച്ചടിയാകുന്നത് BJP ക്ക് തന്നെയാണ്. എന്നാൽ CONGRESS ഇന് നേട്ടമുണ്ടാകും എന്നുള്ളതും കണക്ക് കൂട്ടുന്നുണ്ട്. ഇപ്പോൾ നിലവിലെ ഉത്തർപ്രദേശിലെ സാഹചര്യം തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, അവിടുത്തെ വലിയ മഹാസഖ്യമായിട്ടുള്ള എസ് പി ബി എസ് പിയെ പോലും ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോൾ അവിടെ CONGRESS ഇനുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തി അഞ്ചോളം സീറ്റുകൾ അവിടെ നേടുമെന്ന് ഇപ്പോൾ തന്നെ കണക്കുകൂട്ടലുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ പോലും യുദ്ധം നേട്ടമുണ്ടാക്കും, അല്ലെങ്കിൽ പുൽവാമ ഭീകരാക്രമണം BJP ക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കും, അതായത് ഒരു തിരിച്ചടി BJP യിലൂടെ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ വോട്ടർമാർക്കിടയിൽ ഉണ്ട് എന്നുള്ളത് BJP വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്ന പറയുന്നത് വ്യോമാക്രമണ വ്യോമാക്രമണമാണ്. എന്നാൽ ഈ വ്യോമാക്രമണം പോലും തിരിച്ചടി ലഭിക്കുന്ന ഒരു സാഹചര്യം BJP ക്ക് ഉണ്ടാക്കിയേക്കുമെന്നുള്ള ഒരു കണക്കുകൂട്ടലുകളും CONGRESS ഇന്റെ ഗ്രൗണ്ട് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് CONGRESS ഇന്റെ ഗ്രൗണ്ട് റിപ്പോർട്ട് എടുത്തു പറയുന്നുണ്ട്, ഒരു തരത്തിലും പിന്നോട്ട് വരരുത്, യുദ്ധം ഒരു നേട്ടവും ഒരു രാജ്യത്തിനും എവിടെയും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. തിരിച്ചടികൾ ചിലപ്പോൾ നേട്ടമുണ്ടാക്കിയേക്കാം, പക്ഷേ ഇപ്പോഴുള്ള തിരിച്ചടി പോലും ചോദ്യം ചെയ്യപ്പെടേണ്ട സാഹചര്യമായ ആയതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് റിപ്പോർട്ട് വളരെ വ്യക്തമായി CONGRESS ഇന്റെ എല്ലാ നേതാക്കന്മാർക്കും ലഭിക്കുന്നുള്ളത്, ആ ഗ്രൗണ്ട് റിപ്പോർട്ടിൽ നിന്നും ലഭിക്കുന്നുള്ളത് ഒരു കാര്യമാണ്. അതായത് പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊള്ളുക, എല്ലാം നമുക്ക് അനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ CONGRESS ഇന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ചില സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും പല സംസ്ഥാനങ്ങളിലും BJP ക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നും ഗ്രൗണ്ട് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി ഒൻപതിനേക്കാളും വലിയ ഒരു നേട്ടം ഉണ്ടാകുമെന്ന് ഗ്രൗണ്ട് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, യുദ്ധം നേട്ടമുണ്ടാക്കില്ല, പുൽവാമ നേട്ടമുണ്ടാക്കില്ല, വ്യോമാക്രമണ വ്യോമാക്രമണത്തിലൂടെ തിരിച്ചടി നൽകിയത് പോലും നേട്ടമുണ്ടാക്കില്ല എന്നത് ഗ്രൗണ്ട് റിപ്പോർട്ട് സൂചിപ്പിക്കുമ്പോൾ വ്യക്തമാകുന്നത് CONGRESS ഇന് പലയിടങ്ങളിലും മുൻതൂക്കം ഉണ്ടാകുമെന്നുള്ളതാണ്. News desk Public Kerala.